आशुतोष शशांक शेखर चंद्रमौलि चिदम्बरा। कोटि कोटि प्रणाम शंभु कोटि नमन दिगंबरा। निर्विकार ओमकार अविनाशी तुम्ही देवाधिदेव। जगत सर्जक प्रलय करता शिवम सत्यम सुंदरा। निरंकार स्वरूप कालेश्वर महायोगीश्वरा। दयानिधि दानेश्वर जय जटाधार भयंकरा। शूलपाणि त्रिशूलधारी आगडी बाघंबरी। जय महेश त्रिलोचनाय विश्वनाथ विशंभरा। ॐ नमः शिवाय।
മാമ എല്ലാ ദിവസവും ഈ അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ടോ?
അത് പണ്ട് മുതൽക്കുള്ള എൻ്റെ ഒരു ശീലം.
അപ്പൊ പണ്ട് ഇവിടെ ഈ അമ്പലം ഉണ്ടോ?
പണ്ട് ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഇപ്പം ഈ കാണുന്ന അമ്പലമില്ലേ, ഇപ്പം ഈ കാണുന്ന അമ്പലം അത് ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു 10-50 കൊല്ലമായിട്ടുള്ളൂ. പിന്നെ അതെന്താ വെച്ചാൽ ഈ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലമൊക്കെ ഇല്ലേ, അതുപോലെ കുറേ കലാപങ്ങൾ വന്നു, പ്രകൃതിക്ഷോഭങ്ങൾ വന്നു. ഇതിലൊക്കെ ഇതിൽ അമ്പലം ഇല്ലാതെ. ഞാൻ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്തേ ഇവിടെ ഒരു കുറ്റിക്കട, അതിൽ കുറേ കാഞ്ഞിര മരങ്ങൾ, അതിൻ്റെ നടുക്ക് പക്ഷേ ഈ ശിവലിംഗം ഉണ്ടായിരുന്നു. കണ്ടാൽ നമുക്ക് നില ഇറങ്ങും കേട്ടോ. അതിൻ്റെ മുകളിൽ പക്ഷികളും മൃഗങ്ങളൊക്കെ വിസർജിക്കും, സങ്കടം തോന്നും.
അപ്പൊ പണ്ട് ഈ അമ്പലത്തിന്റെ പേരെന്തായിരുന്നു?
പണ്ട് തളി ക്ഷേത്രം തന്നെയാണ്. തളി എല്ലാ ശിവക്ഷേത്രങ്ങൾക്കും പൊതുവെ പറഞ്ഞു വരുന്ന പേരാണ് തളി എന്ന് പറയുന്നത്. സ്ഥലി എന്നുള്ള സംസ്കൃതമാണ്, അതിൻ്റെ തമിഴ് വേർഷനാണ് ഈ തളി ക്ഷേത്രം. തളി ക്ഷേത്രം ശിവക്ഷേത്രം എന്നാണ് പൊതുവെ അർത്ഥം. പക്ഷേ അതിനു മുമ്പ് ഇത് അറിഞ്ഞിരുന്നതേ പത്തിരിയാലിക്കൽ എന്നാണ്.
പത്തിരിയാരിക്കൽ എന്ന പേര് വരാൻ എന്താ കാരണം?
അതാണ് ഈ ഇവിടെ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ട് ഒരു സ്ത്രീ എന്നും പത്തിരി വിൽക്കും. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പത്തിരിയാല എന്ന് പറയുന്നത്. ഈ ആലുണ്ടല്ലോ, ഈ അമ്പലമുറ്റത്തുണ്ടായിരുന്ന ആലാണേ. അമ്പലം നശിച്ചു, അമ്പലം ശിവലിംഗം ഒഴിവും ഒന്നുമില്ല, പക്ഷെ ആല് നശിച്ചില്ല. ആല് ജനങ്ങൾക്ക് തണലായിട്ട് അവിടെ നിന്നു. അപ്പോൾ ആൾക്കാരൊക്കെ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇതായി ഈ ഒരു സ്ത്രീ ദിവസം വരും അത്രേ. അതാണ് പത്തിരിയാലിക്കൽ എന്നുള്ള പേരുണ്ടായത്. മുത്തശ്ശി പറയും, തളി ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുകളിൽ കയറുന്നാലേ കോഴിക്കോട് തളിയത്തെ കൊടിമരം കാണാൻ.
അത്ര വലിയ അമ്പലമായിരുന്നു.
അത്ര വലിയ അമ്പലമാണ്.
അപ്പൊ പൂരമൊക്കെ നടന്നിട്ടുണ്ടാവോ?
പൂരണ്ടാവൂലോ, കൊടിമരം ഉണ്ടെങ്കിൽ പൂരണ്ടാവണ്ടേ. ഉത്സവത്തിൻ്റെ ആറാട്ടമൊക്കെ ഇപ്പോൾ അൽപ്പാക്കുളം കുറച്ചുകൂടി പോയാൽ കാണുന്ന ഒരു കുളം ഉണ്ടല്ലോ, അൽപ്പാക്കുളം. അമ്പലത്തിൻ്റെ ആറാട്ടമൊക്കെ അവിടെ ഇരുന്നു അത്രേ. അമ്പലക്കുളവും അൽപ്പാക്കുളമായിട്ട് മാറിയതാണ്. അത് തളി ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളമായിരുന്നു അത്രേ. അങ്ങനെ കുറേ ആൾക്കാർ കയറിയിട്ട് ഇവിടെ ആരാധനയ്ക്ക് വന്നു. ആരാധനയ്ക്ക് വന്നപ്പോൾ അത് തടഞ്ഞു. കാരണം കുറേ കാലമായിട്ട് ഇവിടെ ആരുമില്ലല്ലോ, ഇതൊരു പുറമ്പോക്ക് പോലെ ആരാധിക്കാൻ പറ്റാതെ അത് വലിയൊരു പ്രക്ഷോഭം പോലെയും മാറി. അങ്ങനെ ഇരിക്കുമ്പോഴേ കേളപ്പജി, സർവോദയ നേതാവ് കേളപ്പജി കേട്ടില്ലേ, കേരള ഗാന്ധി, അദ്ദേഹം ഇവിടെ വന്നു. അത് ഒരു കല്യാണത്തിന് വന്നാ. അദ്ദേഹം ഈ അമ്പലം കാണാൻ ഇടയായി. അദ്ദേഹത്തിന് ഇത് കണ്ട് മനസ്സലിഞ്ഞു. അദ്ദേഹം മഹാനല്ലേ. അദ്ദേഹം ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു ജനങ്ങൾ. പിന്നെ ക്ഷേത്രം ഉണ്ടാക്കേണ്ട ഒരു അവിടെ കിടക്കും, എങ്ങനെ ക്ഷേത്രം ഉണ്ടാക്കാന്നായി. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ കോടീശ്വരൻ അദ്ദേഹം പറഞ്ഞു, ഞാനത് വേണ്ട മുഴുവൻ ചെയ്യാമെന്ന്. അപ്പോൾ ആൾക്കാർക്ക് തോന്നി അത് വേണ്ട, ഇപ്പം നമ്മളൊക്കെ എത്ര ചെയ്തിട്ടല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നുണ്ടാക്കാമെന്ന്. ഓരോ ഉറുപ്പിയുടെ കൂപ്പൺ, പക്ഷെ എല്ലാവരും പങ്കെടുക്കണം, അതതിൻ്റെ ലക്ഷ്യം. ഓരോ ഉറുപ്പിയുടെ കൂപ്പണാണ് കൊടുത്തിരുന്നത്. അത് സ്കൂൾ കുട്ടികൾ, കച്ചവടക്കാർ, എല്ലാവരും ആരും നോക്കി എല്ലാവരും അതിൽ പങ്കെടുക്കും. അങ്ങനെ ഒരു മഹാ കൂട്ടായ്മയാണിത്. ഒരുപാട് വലിയ വലിയ ചിന്മയാമിഷന്, മറ്റേ മാതൃഭൂമി, ഒരു നിറയെ ആൾക്കാർ. വേണ്ട, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ കേട്ടിട്ടുണ്ടോ? ചെമ്പൈ സ്വാമികൾ. അദ്ദേഹം ദാസേട്ടൻ യേശുദാസിൻ്റെ കൂടെ ഒരു കച്ചേരി സൗജന്യമായിട്ട് നടത്തിയിട്ട് ആ കിട്ടിയ വരുമാനം ഈ അമ്പലത്തിൽ സംഭാവന ചെയ്തിട്ടുണ്ട്. നോക്കൂ, അപ്പോൾ അതൊക്കെ ഭഗവാന്റെ ഒരു എന്തോ ഒരു കാലം തെളിയാന്ന് പറയില്ലേ, ഈ മനുഷ്യനെ പോലെ ഭഗവാനും കാലം ഉണ്ടാവും. എന്തായാലും ഒരു ഈ കാണുന്ന മഹാ എന്തൊരു ഭംഗിയാണ് ആ ഗോപുരമൊക്കെ നോക്കും, നമുക്ക് അഭിമാനിക്കാം.
ആരാധനാ സ്വാതന്ത്ര്യത്തിൽ നിന്ന് കളങ്കങ്ങളെ വെടിഞ്ഞ് വിശുദ്ധി നേടാനായി ശ്രേഷ്ഠമായ അതിരുദ്ര മഹായജ്ഞത്തിലേക്ക്. അതിരുദ്ര മഹായജ്ഞം 2025.